ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു 3 പീസ് സെറ്റാണ് കേട്ടോ. കോട്ടൺ ആണ്, 3 പീസ് സെറ്റാണ്. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ 499 രൂപയ്ക്കാണ് ഇതിൻ്റെ കേട്ടോ. 3 പീസ് സെറ്റാണ്. നമുക്കിതിൽ ഏതൊക്കെ സൈസ് അവൈലബിൾ ആയിട്ടുള്ള ഏതൊക്കെ പീസുകളാണെന്നുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടെന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നമ്മൾ മൂന്നെണ്ണത്തിൽ കൂടുതൽ എടുക്കുമ്പോഴാണ് നമ്മൾ ഷിപ്പിംഗ് ഫ്രീ ആയിട്ട് കൊടുക്കാറുള്ളത് കേട്ടോ. എല്ലാത്തിലും അവൈലബിൾ അല്ല. ഈ ഒരു ഇതിലിപ്പോൾ അങ്ങനെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ അങ്ങനെ ഉണ്ടെങ്കിൽ വീഡിയോയിൽ തന്നെ പറയാറുണ്ട് കേട്ടോ. പിന്നെ കാര്യം പറയാനുള്ളത്, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം വേറെ ഒന്നല്ല, ഒരു വീട്ടമ്മയാണ് അല്ലെങ്കിൽ ഒരു സ്ത്രീയാണ്, മക്കളുണ്ട്, പെൺമക്കളുണ്ട്, നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഡ്രസ്സ് ഓർണമെൻറ്റ്സ് ഒക്കെ ഉപയോഗിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ചാനൽ ഉപകാരപ്പെടുന്നതായിരിക്കും. കാരണം നമ്മളെല്ലാം ഇൻക്ലൂഡഡ് ആണ്. ബാഗും ചെരുപ്പും അല്ലാത്ത ലേഡീസ് ഉപയോഗിക്കുന്ന ഒരുവിധ ഐറ്റംസുകൾ, ornaments, gold plate, rose gold, anti tarnish, jewellers, ഡ്രസ്സുകൾ, ഡെയിലി വെയറുകൾ എല്ലാം നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഹെയർ ആക്സസറീസും ജ്വല്ലറി ഐറ്റംസുകളും എല്ലാം നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫസ്റ്റ് തന്നെ കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണം. നമുക്ക് വ്യൂസ് ഉണ്ടെങ്കിൽ ലൈക്ക് ഭയങ്കര കുറവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ വീണ്ടും വീണ്ടും ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുമ്പോഴേ നമുക്ക് പിന്നെ ഒരു ഇടാൻ താല്പര്യം ഉണ്ടാവും കേട്ടോ. ഇല്ലാത്ത സമയം ഉണ്ടാക്കിയിട്ട് ഈ ഡ്രസ്സൊക്കെ അറിയാലോ, നല്ല പാടാണത് മടക്കി വെക്കണമെങ്കിൽ. പിന്നെ നിങ്ങൾക്കിത് വേറെ ചെയ്തിട്ട് കാണണമെന്നുണ്ടെങ്കിൽ എനിക്കിത് പറ്റില്ല. മറ്റുള്ള വെച്ചാൽ ഞാനിത് ഓരോ ഡ്രസ്സ് ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നതാണ് നല്ലത്. മാനിക്യൂന് ഞാൻ പറഞ്ഞല്ലോ, മാനിക്യൂന് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് കിട്ടിയിട്ടില്ല. ഈ മാസം ലാസ്റ്റ് ആകുമ്പോഴത്തേന് എന്തായാലും കിട്ടും ഇൻഷാ അള്ളാ. അപ്പോൾ നെക്സ്റ്റ് മന്തിൽ നമ്മൾ ഫുള്ളായിട്ട് നല്ലൊരു ഇതിലൊക്കെ ആയിട്ട് തന്നെ എടുക്കും പിക്ചേഴ്സ് ഇടട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് വേറെ അൺസ്റ്റിച്ചഡ് ആണെങ്കിലും നിങ്ങൾക്കിത് എങ്ങനെയാണ് പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റുമല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്താലോ. ഫസ്റ്റ് ഇതാണ്, ഇത് എക്സൽ സൈസാണ് കേട്ടോ. നമുക്കിതിൽ ചിലത് മാത്രം 3XL size വരുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, കാണിച്ചു തരാം. ഇത് എക്സൽ സൈസാണ് നമ്മൾക്കിപ്പോൾ ഉള്ളത് കേട്ടോ. ഇപ്പോൾ ഉള്ളതെന്നല്ല, 3XL ഉണ്ട്. ഇത് 3XL ഇല്ല കേട്ടോ. ഇതൊരു പിങ്കാണ്. പിങ്കിൽ പ്രിൻറ്റഡ് ആയിട്ടാണ് വന്നിട്ട് വിത്ത് ലൈനിങ് ഉണ്ട് കേട്ടോ. ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്, കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഞാൻ ബ്ലറായി കാണിക്കുന്നു കരുതിയിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്, കണ്ടല്ലോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു പാച്ച് വർക്ക് ഉണ്ട്, ഒരു സീക്വൻസും ത്രെഡ് വർക്കൊക്കെ വന്നിട്ടുള്ളൊരിതുണ്ട്. കൈ ഇതാക്കണേ, കൈയിന് ലൈനിങ് ഇല്ല, കൈയിൻ്റെ ലൈനിങ് ആവശ്യമില്ല. ഇതാക്കണേ, ഇതൊരു ഫുൾ കോട്ടൺ ആണെന്ന് വെച്ചാൽ ഫുൾ കോട്ടൺ അല്ല, ചെറിയ മിക്സാണ്. നമുക്ക് പുറത്ത് പോകുമ്പോഴും കുട്ടികൾക്ക് മീറ്റിങ്ങിന് പോവുകയാണെങ്കിലും ഇത് പോളിസ്റ്റർ ലൈനിങ് ആണ് കേട്ടോ. ലൈനിങ് ഉള്ളത് തന്നെയാണ്. മീറ്റിങ്ങിന്, ഹോസ്പിറ്റൽ കേസ് അങ്ങനത്തേനൊക്കെ പോകാൻ പറ്റുന്നൊരു വെയർ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഇതാക്കണ് എക്സൽ സൈസാണ്. ഇനി ഇതിൻ്റെ ലെങ്ത്ത് ഫസ്റ്റിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. പിന്നെ നിങ്ങൾക്ക് പ്രിൻറ്റ് കണ്ടാൽ മതിയല്ലോ. അപ്പോൾ സ്ലീവ് ലെങ്ത്ത് വന്നിട്ടുള്ളത് 16 ഇഞ്ചാണ്. ചെസ്റ്റ് വരുന്നത് ഫുള്ളി കോട്ടൺ അല്ല കേട്ടോ, ഫുള്ളി കോട്ടൺ അല്ല, മിക്സഡാണ്. ചെറിയൊരു മിക്സിങ് ഉണ്ട്. പക്ഷെ എന്നാലും ആ ഒരു റേറ്റിന് എന്തായാലും, കാരണം അറിയാലോ ഇന്നത്തെ കാലത്ത് സ്റ്റിച്ചിങ് കൂലി എന്ന് പറയുന്നത് 21 ഉണ്ട് കേട്ടോ, 21 ഉണ്ട്. പിന്നെ ലെങ്ത്ത് വന്നിട്ടുള്ളത് ഞാനിപ്പോൾ ഇതാ ഈ ഫസ്റ്റാണ് ഞാൻ തന്നെ ഇത് നോക്കുന്നത്, എത്ര ലെങ്ത്ത് ഉണ്ടെന്ന് എനിക്കറിയില്ല.
43-44 ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് XL സൈസാണ് വന്നിട്ടുള്ളത്. ഓക്കെ, 43-44 ലെങ്ത്ത് ഉണ്ട്. പിന്നെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. എല്ലാത്തിൻ്റെ ബോട്ടം ഇതേപോലത്തെ ഒരു ലൈനായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു ബേബി പിങ്ക് കളറാണ്, പിങ്കാണ് കേട്ടോ. ബേബി പിങ്കിനേക്കാൾ കുറച്ച് ഡാർക്കാണ്. പോക്കറ്റ് ഉണ്ട് കേട്ടോ, പോക്കറ്റ് ഉണ്ട്. പക്ഷേ ഷാള് മൽമൽ കോട്ടൺ ആണ് കേട്ടോ. ഷാള് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ തന്നെയാണ്, മൽമൽ കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. ഇതാ കണ്ടല്ലോ, ഇങ്ങനെയാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ നിന്ന് ഇടാൻ പറ്റുകയാണെങ്കിലും അല്ലാതെ ചെറിയ ഓഫീസ് വർക്കിനൊക്കെ പോകുന്ന ആളുകളൊക്കെ ഉണ്ടാവില്ല, അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തത്. രണ്ടാമത്തത് ഒരു വയലറ്റാണ് കേട്ടോ, വയലറ്റാണ്. ഇതാണ് പാൻറ്, ഇതാണ് വന്നിട്ടുള്ളത്. ഇനി പാൻറ്റിൻ്റെ ലെങ്ത്ത് കാണിച്ചു തരേണ്ടിയില്ല, അത് ഞാൻ വിട്ടുപോയതാണ് കേട്ടോ. അലാസ്റ്റിക് പാൻറ്റാണ്, അലാസ്റ്റിക്കാണ്, ചെറിയൊരു പലാസോ ടൈപ്പാണ് കേട്ടോ. പാൻറ്റിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ള 37 സൈസ് ഉണ്ട് കേട്ടോ, 37 സൈസ് ഉണ്ട്. ഇതാ കണ്ടല്ലോ, ഇങ്ങനെയാണ് കേട്ടോ. XL size ആളുകൾക്കേ പറ്റുള്ളൂ. ഇനി XL അല്ല, നിങ്ങൾക്ക് ലാർജാണ് വേണ്ടുള്ള ആളുകൾക്കും എടുക്കാം കേട്ടോ. കാരണം പിന്നെ കറക്റ്റ് ഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ബുദ്ധിമുട്ടാണ് ആണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഒരു സൈസ് കൂടുതലുള്ള എടുക്കാൻ നോക്കാം കേട്ടോ. 2XL തന്നെ ഉപയോഗിക്കുന്ന ആളുകളും XL ഉപയോഗിക്കുന്ന ആളുകൾക്ക് എടുക്കാതിരിക്കുക നല്ലത്. ലാർജ് ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ എടുക്കാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷാൾ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതൊരു ഇതാണ് കേട്ടോ, വയലറ്റ് കളറാണ്. വയലറ്റിൽ യെല്ലോയൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇനി ലെങ്ത് ഒന്നും ഞാൻ പറഞ്ഞു തരുന്നില്ല, ഞാൻ ലെങ്ത്തൊക്കെ പറഞ്ഞു തന്നു. എല്ലാത്തിൻ്റെ ലെങ്ത് തന്നെയാണ് വരിക കേട്ടോ. ആ ഒരു സൈസാണല്ലോ വരുന്നത്. ഇതാ സെയിം തന്നെയാണ് പാറ്റേൺ. ഓക്കെ, ഓപ്പണുള്ള ടൈപ്പാണ്. ലൈനിങ് ഉണ്ട് ഞാൻ പറഞ്ഞു. ഇനി ഈ ഒരു കളറ് ബ്രൗൺ കളറാണ് കേട്ടോ. ബ്രൗൺ ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. ഇതാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാണ്. ലൈനിങ് ഉണ്ട്, ഇതാണ് കേട്ടോ. പോക്കറ്റ് ഉണ്ട്. ബോട്ടൊക്കെ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട് ലെങ്ത് എത്രയാണെന്നുള്ളത്. 499-ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അഫോർഡായിട്ടുള്ള പ്രൈസ് തന്നെയാണ്. കാരണം എത്ര എവിടെ അടിക്കൂലി കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 200 രൂപയ്ക്കൊന്നും ആരും അടിച്ച് തയ്ച്ച് തരില്ല. അപ്പോൾ അങ്ങനത്തെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3 പീസ് സെറ്റാണല്ലോ, 3 പീസ് സെറ്റാണല്ലോ ഇത് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ. ഇതൊരു ഗ്രീനാണ് കേട്ടോ. നമ്മൾ ബോട്ടിൽ ഗ്രീൻ പറയാമല്ലോ, ആ ഒരു ഗ്രീനാണ് കണ്ടല്ലോ. ഇതാണ് കേട്ടോ അതിൻ്റെ ഷാള് വന്നിട്ടുള്ളത്. ഓക്കെ, ഇങ്ങനെയാണ് ഷാള് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തപ്പോൾ തന്നെ ഇതിൻ്റെ ഇത് സ്റ്റോക്ക് ഔട്ടായിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, 3XL കണ്ടല്ലോ.
ഇതാണ് ഇങ്ങനെയാണ് കേട്ടോ. കോട്ടൺ മിക്സ് ആക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. കളറൊന്നും ഫേഡാകാത്ത ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ പാൻറ് ഇതാണ്. പാൻറ് മിക്സ് ആണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ഷാള് നല്ലൊരു ഇതാണ് കേട്ടോ. കാരണം മെൽമൽ കോട്ടൺ ടൈപ്പ് വന്നിട്ടുള്ള ഷാളാണ്. കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് ഷാൾ കേട്ടോ. അപ്പോൾ നമുക്ക് 3XL ഏതൊക്കെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ഞാൻ പറയാം കേട്ടോ. ഇത് 3XL available ആണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് 3XL available ആണ്. ഈ ഒരു ബ്ലൂ അതും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ ഒരു ഗ്രീനും 3XL available ആണ്. അതേപോലെ തന്നെ ഈ ഒരു ബ്രൗണും 3XL available ആണ് കേട്ടോ. അതുപോലെ ഞാനൊരു പർപ്പിൾ ഷെയ്ഡ് കാണിച്ചു തന്നിട്ടില്ലേ, അതും 3XL available ആണ് കേട്ടോ. അല്ലാത്തൊക്കെ നമുക്ക് XL size നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതൊരു വൈറ്റ് ആണ് കേട്ടോ, ഓഫ് വൈറ്റ് ആണ്. ഓഫ് വൈറ്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. വൈറ്റും ബ്ലൂവും ചെറിയൊരു ഗ്രീനും ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതെനിക്ക് കാണാൻ ഇഷ്ടമായി, എനിക്ക് ഇഷ്ടമായിട്ടുള്ളൊരു കളറായി. നല്ലൊരു പ്രിൻറ്റുമാണ്, നല്ലൊരു ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. ഇനി ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്, ഇതാണ് ഇങ്ങനെയാണ്. അതുപോലെ തന്നെ പാൻറ്റ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു പ്രിൻ്റാണ്, ഒരു ഫ്ലവർ ടൈപ്പാണ് കേട്ടോ. മറ്റേതൊക്കെ വേറെ ടൈപ്പാണ്, പക്ഷേ ഇതൊരു ഫ്ലവറാണ്. ഇനി ബ്ലൂ, എല്ലാം സൈസും ഒന്നാണ് കേട്ടോ. അതുകൊണ്ടാണ് സൈസ് ഇനി കാണിക്കാത്തത്. വീഡിയോ ലെങ്ത് ആവും, നിങ്ങൾക്ക് തന്നെ മടുപ്പ് തോന്നും. ഇതാ കണ്ടല്ലോ, ഇങ്ങനെയാണ് ബ്ലൂ കേട്ടോ. പിന്നെ പാൻറ്റ് ഇതാണ്. ഇനി അതിൻ്റെ തന്നെ ദുപ്പട്ട. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ 3XL ഏതൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത് എന്നോട് ചോദിച്ചാണെങ്കിൽ ഞാൻ ഫോട്ടോ വിട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ XL ആണ്. ലാർജ് സൈസിലെ ആളുകൾക്കും മീഡിയം സൈസിലെ ആളുകൾക്കും എടുക്കാം കേട്ടോ. അതിപ്പോൾ പീച്ച് കളറാണ് കേട്ടോ. ഇതൊരു പീച്ച് കളറാണ്. ഓക്കെ, പക്ഷെ ആ ഒരു വൈറ്റിൻ്റെ ഇതാണ് നല്ല ഭംഗിയായിട്ടുള്ളത് അല്ലേ പാൻറ്റ്. എനിക്ക് നല്ല ഇഷ്ടമായി. ഇതാണ്. ഓക്കെ, അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഞാൻ പറഞ്ഞല്ലോ ഇത് നമുക്ക് 3XL available ആണ്. XL XXL ഒക്കെ ആളുകൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ 3XL available ആണ്. അപ്പോൾ അത് നിങ്ങൾ ചോദിച്ചാൽ മതി ഏതൊക്കെ അവൈലബിൾ, ഞാൻ പിക്ചർ വിട്ടുതരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ 3XL available ആയിട്ടുള്ള ഗ്രീന്, ഇതാ ഈ ഒരു വൈറ്റ്, പിന്നെ നമ്മൾ കണ്ട ഈ പീച്ച്, പിന്നെ ഈ ഒരു ഇത്, പിന്നെ ഇതാ ഒരു ബ്രൗൺ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമുക്ക് 3XL available ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുള്ളത് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Thank you, bye.